ബാങ്കോട് മദ്രസത്തുദ്ദീനിയ സീനത്ത് നഗർ വിദ്യാർത്ഥികളും അധ്യാപകരും കമ്മിറ്റി ഭാരവാഹികളും ലഹരി വിരുദ്ധ പ്രതിജ്ഞയെടുത്തു. ഇതോടൊപ്പം ഒപ്പുശേഖരണവും നടത്തി.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
Samastha Kerala വിദ്യാഭ്യാസ ബോർഡ് ലഹരി വിരുദ്ധ ക്യാമ്പയിനിന്റെ ഭാഗമായി മദ്രസ വിദ്യാർത്ഥികൾ ലഹരി വിരുദ്ധ പ്രതിജ്ഞയെടുത്തു. ബാങ്കോട് മദ്രസത്തു ദീനിയ സീനത്ത് നഗർ വിദ്യാർത്ഥികളും ലഹരി വിരുദ്ധ ക്യാമ്പയിനിന്റെ ഭാഗമായി ലഹരി വിരുദ്ധ പ്രതിജ്ഞയെടുത്തു. വിദ്യാർത്ഥികൾക്കൊപ്പം അധ്യാപകരും കമ്മിറ്റി ഭാരവാഹികളും ലഹരി വിരുദ്ധ പ്രതിജ്ഞയെടുത്തു. മയക്കുമരുന്ന്, മദ്യം, പുകയില, പാൻമസാല തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾ വ്യക്തികളെയും കുടുംബങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തികപരമായും സാമൂഹികമായും സാംസ്കാരികമായും നശിപ്പിക്കുന്ന സാമൂഹിക വിപത്താണെന്നും തങ്ങൾ ഏതെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയോ അത് ഉപയോഗിക്കുവാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയില്ല എന്നും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത് തങ്ങളുടേതായ കടമകൾ നിറവേറ്റുമെന്നും ലഹരിമുക്ത സമൂഹത്തിനായി പ്രയത്നിക്കുമെന്നും വിദ്യാർത്ഥികളും അധ്യാപകരും കമ്മിറ്റി ഭാരവാഹികളും പ്രതിജ്ഞയെടുത്തു. ഇതോടൊപ്പം ഒപ്പുശേഖരണവും നടത്തി. News bureau, Kasaragod.